വീടുകളിൽ വെള്ളം കയറുന്നതിൽ പ്രതിഷേധവുമായി കൊച്ചി താന്തോന്നിത്തുരുത്ത് നിവാസികൾ. ഔട്ടർ ബണ്ട് നിർമ്മിക്കാത്തതിനെതിരെ നാട്ടുകാർ ഗോശ്രീ ഐലൻഡ് വികസന അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
ഔട്ടർ ബണ്ട് കടലാസിലൊതുക്കിയ അധികാരികളെ ഓർത്തോളൂ.
ഔട്ടർ ബണ്ട് നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് 12 വർഷത്തെ പഴക്കമുണ്ട്. കളക്ടറും ജിഡയും പലതവണ ഉറപ്പ് നൽകിയെങ്കിലും ഒന്നും നടന്നില്ല. വേലിയേറ്റത്തിൽ ഇന്നലെയും താന്തോണിത്തുരുത്തിലെ വീടുകളിലേക്ക് വെള്ളം ഇരിച്ചെത്തി.
ഒക്കെ നനഞ്ഞു, അലമാരിയുടെ ഉള്ളിലൊക്കെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. ഉടുപ്പെല്ലാം നനഞ്ഞു പോയി.
കുറെ വർഷങ്ങളായിട്ട് ഇങ്ങനെ.
കുറെ വർഷം ഞങ്ങൾ ഇതിനു മുമ്പ് ഇതേപോലെ ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ടും ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
സർക്കാർ CRZ അനുമതി നൽകുന്നില്ലെന്ന് TJ Vinod MLA ആരോപിച്ചു.
കഴിഞ്ഞ 8 മാസമായി CRZന്റെ NOCക്ക് വേണ്ടി പല പല റിപ്പോർട്ടുകൾ കൊടുത്തുവെങ്കിലും ഓരോരോ തടസ്സങ്ങൾ പറഞ്ഞ് എൻവയറമെന്റൽ എഞ്ചിനീയർമാർ ഇത് മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാവപ്പെട്ട ജനങ്ങളുടെ വീടുകളിൽ അർദ്ധരാത്രി വെള്ളം കയറുമ്പോൾ ഉണ്ടാകുന്ന ദുരിതപൂർണമായ സാഹചര്യമാണുള്ളത്.
പ്രതിഷേധക്കാരോട് സംസാരിക്കാൻ ജില്ലാ കളക്ടർ സ്ഥലത്തെത്തിയില്ല. ഔട്ടർ ബണ്ട് നിർമ്മാണത്തിൽ തീരുമാനമാകുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് ദ്വീപ് നിവാസികൾ വ്യക്തമാക്കി. 24 കൊച്ചി.